നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പനമ്പറ്റ അങ്കണവാടി കെട്ടിടത്തിന്റെ ഫ്രണ്ട് മുൻപിലായിട്ടാണ്. അവിടെ ഇത് ഫോറസ്റ്റ് ഓഫീസോ അതോ അങ്കണവാടിയോ? എന്തായാലും ഇത് അങ്കണവാടി എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്ന് കുട്ടികൾ ഇവിടെ എന്തുറപ്പിലാണ് വരുന്നത്? കാട് പടലങ്ങൾ കയറി നശിച്ച ഒരവസ്ഥ, പാമ്പിനും മറ്റ് ക്ഷുദ്രജീവികൾക്കും കയറിയിരിക്കാൻ പറ്റിയ താവളം. ഈ താവളത്തിൽ നിന്നും ഈ കുട്ടികളെ എങ്ങനെ ഏത് വിശ്വാസത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഇരുത്തും? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്കനവാടി കെട്ടിടമാണ് ഈ കാണുന്നത്. ഏതായാലും ഇതിനൊരു മോചനം ലഭിക്കാൻ വേണ്ടി ഈ വീഡിയോ എങ്കിലും ഒരു വഴി തെളിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ഉള്ള അങ്കനവാടി കുട്ടികളെ ഏത് മാതാപിതാക്കൾ എങ്ങനെ വിശ്വസിച്ച് വിടും? ഇതാണോ ഒരു അങ്കനവാടിയുടെ പരിസരം? ഇങ്ങനെയാണോ? ഏതായാലും ഇതിനൊരു മോചനം ലഭിക്കാൻ വേണ്ടി പഞ്ചായത്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട അങ്കണവാടിയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരോ ദയവുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് പനമ്പറ്റ അങ്കണവാടിയുടെ ഫ്രണ്ടിൽ നിന്നും James Karoor. Okay, thank you.